Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
താനൂരിൽ വൻ സ്വർണ്ണ കവർച്ച. ജ്വല്ലറികളിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന സ്വർണം ബൈക്കിലും കാറിലുമായി എത്തിയ സംഘം കവർന്നു. സ്വർണം കൊണ്ടുവന്നയാളെ കാറിൽ കയറ്റി മർദ്ദിച്ച ശേഷമാണ് സംഘം 1 കോടി 72 ലക്ഷം രൂപ വില വരുന്ന സ്വർണം കവർന്നത്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കി.
ജ്വല്ലറികളിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന 1 കോടി 72 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കോഴിക്കോട്ടെ സ്വർണ്ണ മൊത്ത വ്യാപാരിയായ പ്രവീൺ സിംഗ് രജപുത്തിന്റെ ജീവനക്കാരനായ മഹേന്ദ്ര സിംഗിൽ നിന്നാണ് തന്ത്രപൂർവ്വം സംഘം സ്വർണം തട്ടിയെടുത്തത്. പുതുതായി ആരംഭിക്കുന്ന ജ്വല്ലറിയിലേക്ക് സ്വർണം വേണമെന്നാവശ്യപ്പെട്ട് സംഘത്തിലെ ഒരാൾ പ്രവീൺ സിംഗുമായി ബന്ധപ്പെടുകയും സ്വർണമായി വരുന്ന മഹേന്ദ്ര സിംഗിനോട് തെയ്യാലയിൽ എത്താൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതുപ്രകാരം തെയ്യാലയിലെത്തിയ മഹേന്ദ്രനെ അവിടെ കാത്തുനിന്ന സംഘത്തിൽപ്പെട്ട ഒരാൾ ബൈക്കിൽ കയറ്റിക്കൊണ്ട് വെള്ളച്ചാൽ ഭാഗത്തേക്ക് എത്തിച്ച ശേഷം ഇവിടെ നിന്നും കാറിൽ കയറ്റി ഉഴൂർ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും ഇതിനിടയിൽ ഇയാളെ മർദ്ദിച്ച് അവശനാക്കി റോഡിൽ തള്ളിയ ശേഷം സംഘം സ്വർണമായി കടന്നു കളയുകയുമായിരുന്നു. തുടർന്ന് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. പ്രദേശത്തെ CCTV ക്യാമറകൾ പരിശോധന ആരംഭിച്ചു. ഡിവൈഎസ്പി വി ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം ആരംഭിച്ചത്.